ഹലോ നമസ്കാരം, സിദ്ധി കളക്ഷൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു വെറൈറ്റി വീഡിയോ ആണ്, സിദ്ധി കളക്ഷൻസിൻ്റെ വെറൈറ്റി വീഡിയോ. കാരണം നമ്മളിത് അങ്ങനെ ചെയ്തിട്ടില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് ഓക്സിഡൈസ്ഡ് ജ്വല്ലറി മാത്രമാണ്, Oxidized Necklace സെറ്റുകൾ മാത്രമാണ്, അതും ഒരു അണ്ടർ ത്രീ ഹൺഡ്രഡ് വരുന്നത് മാത്രം. അപ്പോൾ നമുക്ക് നേരെ ഐറ്റംസ് കാണാം. ആദ്യം തന്നെ ഞാൻ ഈ ഇട്ടേക്കുന്ന പാറ്റേണിലുള്ള നെക്ലസ് ആണ്. അപ്പം നമുക്ക് ഓണം ഒക്കെ വരുവാണ്, ഏറ്റവും ഓണത്തിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വരുന്ന വരാൻ പോകുന്ന കളറാണ് ഈ ഗ്രീൻ കളർ എന്ന് പറയുന്നത്. നല്ലൊരു ഇതാ ഇങ്ങനെ ഡബിൾ ലെയറിലാണ് വരുന്നത്. ഒരു ഓവൽ ഷേപ്പും ഒരു ഗോബി ഷേപ്പിലുമാണ് ഈ ഒരു നെക്ലസ് സെറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നമുക്ക് ഒരെണ്ണം ഒന്ന് നെക്ലസ് ഇതൊരെണ്ണം ഒന്ന് നെക്കിൽ സെറ്റ് ചെയ്ത് കാണാവേ. ഇത് കണ്ടല്ലേ, ഇതിന് നല്ല ലെങ്തിൽ എക്സ്റ്റൻഷൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്. ഒന്നും ത്രെഡല്ല, എല്ലാം ചെയിനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ലെങ്തിൽ എക്സ്റ്റൻഷൻ കണക്ഷൻ ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇതിലെ മുഴുവൻ നെക്ലസും ഇങ്ങനെ തന്നെയാണ്, മൊത്തത്തിൽ ഈ ഒരു ചെയിനാണ്, ഒന്നിലും ത്രെഡ് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാനിത് കാണിക്കുന്നില്ല കേട്ടോ, മുഴുവനും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ദാ നമുക്കിതൊന്ന് ഇട്ട് നോക്കാവേ. ഇതാ അപ്പം നമുക്ക് നെക്കിൽ സെറ്റ് ചെയ്ത് നോക്കാം. നല്ല ഭംഗിയാണ് നെക്ക് കവർ ചെയ്ത് നിൽക്കും. ഇപ്പം എനിക്ക് എപ്പോഴും കുറച്ച് ഹെവി ആയിട്ടുള്ള കേട്ടോ ഇഷ്ടം. എനിക്ക് ഞാനൊരു സിമ്പിളിൻ്റെ ആളേ അല്ല, ഞാൻ കുറച്ച് ഹെവിയുടെ ആളാണ്. എനിക്ക് അതാണ് തോന്നുന്നത് കുറച്ച് ചേരുന്നതും. എനിക്കറിയത്തില്ല, എൻ്റെ ഇഷ്ടം അതായതുകൊണ്ടായിരിക്കും ഞാൻ എപ്പോൾ ചെന്ന് പിടിച്ചാലും ഹെവിയിലാണ് പോകുന്നത്. പക്ഷേ നമ്മളുടെ കസ്റ്റമേഴ്സും കോമൺ ആളുകളെ നോക്കിയാൽ കൂടുതൽ പേർക്കും സിമ്പിളാണ് ഇഷ്ടം. പക്ഷേ ഓണം പോലെയൊക്കെയുള്ള പരിപാടി അതുപോലെ സിമ്പിളായിട്ട് ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സൊക്കെ കണ്ടോ, ഒരു വർക്കും വേറെ ഇല്ല, പ്ലെയിനായിട്ട് വരുന്ന നല്ലൊരു പാറ്റേണിൽ വരുന്നതാണ് ഇങ്ങനെയുള്ള പ്ലെയിൻ ഡ്രസ്സുകൾ. ഇപ്പോൾ ഈവൻ ഇത് ബ്ലാക്ക് ആയത് ആയതുകൊണ്ട് മാത്രമല്ല, ഏതായാലും പ്ലെയിൻ ഡ്രസ്സിൻ്റെ കൂടെ കുറച്ച് ഹെവി ഓർണമെൻറ്റ്സ് ആയിരിക്കും അടിപൊളിയാവുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് നമുക്ക് കാണാം. ഇത് നോക്കിക്കേ, ഒരു മൾട്ടി കളറാണ്, ഗ്രീനും നമ്മുടെ റൂബിയും മിക്സായിട്ട് വരുന്നത്. മൾട്ടി കളറൊക്കെ എല്ലാവർക്കും എപ്പോഴും ഫേവറേറ്റ് ആണ്. എല്ലാ റേറ്റ് ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ അതിൻ്റെ റൂബി മാത്രം. റൂബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈൻ ഷെയ്ഡാട്ടോ. ഇത് മെറൂണിനും റാണി പിങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഇടാം, അതല്ലാതെ കോൺട്രാസ്റ്റ് ആയിട്ടും നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. സ്റ്റഡ് ഒരു കുഞ്ഞ് സ്റ്റഡാണ് വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് സ്റ്റഡ് അത്ര സുഖിക്കാത്തതുകൊണ്ടാണ് നമ്മളുടെ ഇരുന്നൂറ്റി എഴുപതിൻ്റെ ആ പ്രീമിയം കളക്ഷൻസിൽ നിന്നാണ് വരുന്നത്. ദേ ഈ ഒരു റോയൽ ബ്ലൂ ആണേ. റോയൽ ബ്ലൂ വന്നിട്ട് പ്ലെയിൻ റോയൽ ബ്ലൂ നല്ല ഭംഗിയാണ്, നല്ല എടുത്ത് നിൽക്കുന്ന കളേഴ്സാണ്. അടുത്ത വരുന്നത് ഈ ഒരു വൈറ്റ് ആണ്. ഈ ഒരു സ്റ്റോണൊക്കെ ഒരു പ്രത്യേക ഭംഗി. അടുത്ത് നോക്കിക്കേ, സൂപ്പർ ഒരു കളറാണ്. നോക്കിക്കേ നിങ്ങൾ, ഇതൊരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ വന്നിട്ട് നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡാണ്. അപ്പം ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് ആറ് ഷെയ്ഡാണ്. ഒന്ന് ലാസ്റ്റ് വൺ ദേ ഈ ഒരു ഗ്രീനാണ്. മൊത്തത്തിൽ ആറ് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. ഈ കൂട്ടത്തിൽ ഏറ്റവും ലോവസ്റ്റ് റേറ്റ് ഇതാണ്. ഇനി ഇത് ഒരു ഹൺ ത്രീ ഹൺഡ്രഡിനകത്ത് വരും, അത്രേ ഉള്ളൂ നമുക്ക്. അപ്പോൾ ദേ ഈ ഒരു ബ്ലാക്ക് കൂടെ ഉണ്ട് കേട്ടോ. ഇതിപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചപ്പോൾ തന്നെ ഷോപ്പിൽ നിന്ന് ഒരെണ്ണം ഈ ഒരു പീസ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുകൂടെ ഉണ്ട് കേട്ടോ, ഈ ഒരു കളർ കൂടെ ഉണ്ട്. ഇത് നമ്മൾ ഈ ഒരു സ്റ്റഡാണ് വരുന്നത്. ഇതിൻ്റെ തന്നെ ബ്ലാക്കിലായിരിക്കും വരുന്നത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ടു സെവൻ വൺ സെവൻറ്റിയുടെ പെയർ ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും തരാം കേട്ടോ, നോ പ്രോബ്ലം, ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. അപ്പം ഈ ഒരു കളക്ഷനിൽ ഇത്രയും കളേഴ്സാണല്ലോ. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, കുഞ്ഞൊരു ഹാങ്ങിങ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു പീസാണേ. നോക്കിക്കേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രഷ്യസ് സ്റ്റോൺ പോലുണ്ട്. മൊണാലിസ ടൈപ്പ് സ്റ്റോൺസ് ആണ്. നല്ലൊരു കുഞ്ഞൊരു ഹാങ്ങിങ്ങും കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ് ടൈപ്പ് കമ്മലാണ്, വിത്ത് സ്റ്റഡാണ്. നമുക്കിതൊന്ന് നെക്കിലിട്ട് നോക്കാമേ. അപ്പം അതെ, നെക്കിൽ വെച്ചത് നോക്കിക്കേ, നല്ല രസമാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ഈ ലാവൻഡർ. നിങ്ങളുടെ കയ്യിൽ ഒരു ലാവൻഡറിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും കളറിൽ വരുന്ന പ്ലെയിൻ സാരിയോ അങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഈ ഒരു മാലയും അതിൻ്റെ കമ്മൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, അതുകൊണ്ട് പത്ത് കളറിൽ മേളിലുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കാണാവേ. അപ്പോൾ ദേ നോക്കിക്കേ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു റൂബി കളറാണേ. റൂബി കളർ വന്നിട്ട് ദേ സ്റ്റഡിന് ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ട സ്റ്റഡിനെക്കാട്ടി ചെറിയൊരു വ്യത്യാസമുണ്ട്, ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു റോയൽ ബ്ലൂ ആണേ. ദേ കണ്ടോ, റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ ഒക്കെ ഈ ഓരോ മെഹൻ ഓക്സിഡൈസ്ഡ് പാറ്റേണിൽ വരുമ്പോൾ ഒരു ഭയങ്കര ഭംഗിയാണ്. ഗോൾഡിനേക്കാട്ടിൽ നല്ല എറിച്ച് നിൽക്കുന്ന ഒരു പാറ്റേൺ ആണ്, കളറാണ് ഈ ഒരു റോയൽ ബ്ലൂ എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു സെറ്റിൻ്റെ ഈ ഒരു കമ്മലും മാലയും കൂടെ ഒക്കെ ഈ റേറ്റിൽ നല്ല അഫോർഡബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂ വന്നിട്ട് അതിന് മാച്ചിങ് ആയിട്ടുള്ള അടിപൊളി ഒരു കമ്മലും വരുന്നുണ്ട്. ഇത് വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന ഒരു നെക്ക് സൈസാണേ. നെക്സ്റ്റ് വരുന്നത് റൂബി എമറാൾഡ് മിക്സ് ആണ്. കമ്മൽ വരുന്നത് പ്ലെയിൻ ആയിട്ടുള്ള റൂബി കളറിലാണ്. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, അടിപൊളി ഒരു ലൈറ്റ് ബ്ലൂ ആണ്, ഒരു ബേബി ബ്ലൂ. അതിലിങ്ങനെ ലൈറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ പല ഷെയ്ഡ്, അതായത് ഡാർക്ക് ബ്ലൂ, ലൈറ്റ് ബ്ലൂ എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ദാ നേവി ബ്ലൂ കളറാണേ. നേവി ബ്ലൂ അല്ല, സോറി, മെറൂൺ കളറാണേ. മെറൂൺ ആണോ റെഡ് ആണോ? റെഡാണേ, റെഡ് കളർ, നല്ല റെഡ് കളറാണ്. എല്ലാ സ്റ്റോൺസ് സൂപ്പറാണ്. ഈ സ്റ്റോൺസ് നല്ല എടുത്തത് വൈറ്റ് വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ദേ പേളും കണ്ടോ, വൈറ്റും പേളും. നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാ എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ വൈറ്റോ പേളോ എടുക്കുക, ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണേ, ഫുൾ ഗ്രീൻ വരുന്നത്.
സെയിം അല്ലേ? നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണ്. ഇപ്പം തന്നെ നോക്കിക്കേ, നമ്മൾ എത്ര കളേഴ്സ് കണ്ടു എന്ന് നോക്കിക്കേ. അടുത്ത വരുന്നത് ദേ ഒരു, ഞാൻ നേരത്തെ നമ്മളുടെ കഴിഞ്ഞ പാറ്റേണിലും ഉണ്ടായിരുന്നു ഈ ഒരു ടീൽ ബ്ലൂ കളറ്, നല്ല ഡാർക്കായിട്ട് വരുന്ന ടീൽ ബ്ലൂ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നേവി ബ്ലൂവിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും, റോയൽ ബ്ലൂവിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റും. അങ്ങനെയാണ് അതിലൊരു കളർ ഷെയ്ഡ് വരുന്നത്. അടുത്തത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ലാവൻഡറാണേ. നമ്മൾ നെക്കിലിട്ടേക്കുന്നത് അതിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് ലാ പർപ്പിൾ, ഇതതിൻ്റെ ലാവൻഡർ. അപ്പം മൊത്തത്തിൽ ഇപ്പം നമുക്ക് പത്ത് കളേഴ്സായിട്ടുണ്ട്. ഈ ഒമ്പത് കളറും പിന്നെ ഈ നെക്കിലുള്ള ഒന്നും ചേർത്ത് പത്ത് കളർ, സോറി കേട്ടോ, പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട്. ലാവിഷായിട്ട് നിങ്ങൾക്ക് കളറിന് ഒരു പ്രശ്നമില്ല, എല്ലാ കളേഴ്സും ഇതിൽ ആഡഡ് ആയിട്ടുണ്ട്. അപ്പം റേറ്റ് വരുന്നത് എല്ലാം ഈ ഒരു പാറ്റേണിൽ വരുന്ന എല്ലാം ഇരുന്നൂറ്റൻപതിൻ്റെയാണ്. ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് നല്ല ഒരു കമ്മലും ഒരു മാലയായിട്ട് നിങ്ങൾക്ക് കമ്മൽ മാത്രമായിട്ട് ഇടാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളക്ഷൻ നെക്സ്റ്റ് നോക്കി നമ്മുടെ സൂഫി ടൈപ്പിൽ സ്റ്റോൺസ് വരുന്നതാണ്. സിമ്പിളാണ്, നിങ്ങളെ സിമ്പിളുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതൊരു എന്താ പറയുന്നത്, കഴുത്തിൽ സിമ്പിളായിട്ട് കിടക്കുക. അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു കമ്മലുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു ചിമിക്കി ആഡ് ചെയ്യാൻ പറ്റും, കാരണം ഇങ്ങനെ ഒരു ഹോൾ ഇവിടെ ഉള്ളതുകൊണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു ഓപ്ഷൻ പറയാം കേട്ടോ. ഇങ്ങനെയൊക്കെ എന്തുണ്ടായാലും എനിക്കിങ്ങനെ ഒരു എന്താ പറയുന്നത് ഒരു പ്രത്യേക മൈൻഡാണ് എനിക്ക് പിന്നെ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ട്രൈ ചെയ്യാം കേട്ടോ. വലിയ ജിമിക്കിയൊക്കെ ഉണ്ട്, ഇതിൽ താഴോട്ടിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അത് നമ്മൾ നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ തൊട്ട് മുമ്പ് കണ്ട പാറ്റേണിലെ പോലെ തന്നെ ഒരുപാട് കളേഴ്സ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കുറേ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. നമുക്കപ്പോൾ ഓരോന്നായിട്ട് കാണാം. ഇത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പർപ്പിൾ ഷെയ്ഡാണേ. പർപ്പിളാണോ? പർപ്പിളാണേ. പർപ്പിളും ഗ്രേപ്പും എല്ലാം വരുന്നുണ്ട്. അതാണ് പെട്ടെന്നൊരു ഡൗട്ട് വരുന്നത്. ഇതേ നോക്കിക്കേ, ടീൽ ബ്ലൂ കണ്ടോ? ഞാനിങ്ങനെ കയ്യിൽ വെക്കുന്നത്, കൈ വെക്കുമ്പോൾ ഒരു പ്രത്യേക കളറൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ ഒരു ബേസ് എല്ലാം അഴിച്ചഴിച്ച് കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട്, നെക്കിലിട്ട് കാണിക്കണമെന്നുണ്ട്. ഇപ്പം തന്നെ മണിക്കൂറുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം എല്ലാവരും കേട്ടോ. ഇത് പേളാണേ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ വൈറ്റ് കണ്ടോ? നമ്മൾ നേരത്തെ വൈറ്റും പേളും ഒന്നിച്ചല്ലേ കണ്ടേ. ഇനി ഇതേ നമുക്ക് ദേ മെറൂൺ, മെറൂൺ മെറൂണും പറ്റും കേട്ടോ. ഇങ്ങനെ ട്രാൻസ്പെറൻറ്റ് സ്റ്റോൺസാണ്, നിങ്ങൾക്ക് ഏത് ഷെയ്ഡിൻ്റെ കൂടെയും പോകും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇതിൻ്റെ ഏത് കോൺട്രാസ്റ്റിൻ്റെ കൂടെ ഏത് ലൈറ്റ് ഷെയ്ഡ് ഡാർക്ക് ഷെയ്ഡ് അതിൻ്റെ കൂടെ ഒക്കെ പോകും. ഗ്രീൻ. പിന്നെ വരുന്നത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂ എന്നൊക്കെ പറയുമ്പം ഭയങ്കര രസമാണ് റോയൽ ബ്ലൂ സ്റ്റോൺ കാണാൻ. ഇതിലോട്ട് ഇരിക്കുന്നില്ല, ഞാനൊന്ന് അഴിച്ച് കയ്യിൽ വെച്ച് കാണിക്കാം. ദേ നോക്കിക്കേ, കണ്ടോ അതിൻ്റെ കമ്മൽ കണ്ടോ, സൂപ്പറായിട്ടില്ലേ? എല്ലാം വരുന്ന റേറ്റ് വരുന്ന സെയിം റേറ്റ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, റൂബി എമറാൾഡ് മിക്സ് ആണേ.
ഇതേ നോക്കിക്കേ, റൂബി എമറാൾഡ് മിക്സ് ആണ് ഈ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ബ്ലൂ ആ കേട്ടോ, ഒരു സ്കൈ ബ്ലൂ. സ്കൈ ബ്ലൂ വന്ന നല്ല ഭംഗിയുള്ള കളറാണ് ഇതിൽ. ഈ ഒരു സ്റ്റോണിൽ ഇത് സൂപ്പറായിട്ടുണ്ട്. പിന്നെ അതോ നോക്കി ഈ പിങ്ക്, പിങ്ക് നമ്മൾ അങ്ങനെ കണ്ടില്ല, ഇതുവരെ കണ്ടതിലൊന്നും പിങ്ക് വന്നില്ല. നെക്സ്റ്റ് വരുന്നത് റൂബി കളർ കണ്ടോ, വൈൻ കളർ, വൈന് എല്ലാം യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ. ദാ ടീൽ ബ്ലൂ കണ്ടോ, നല്ല ബ്രൈറ്റാണ്. നേവി ബ്ലൂവിനും റോയൽ ബ്ലൂ, റോയൽ ബ്ലൂവിന് വേണ്ട, നേവി ബ്ലൂവിന് യൂസ് ചെയ്യാം. നേവി ബ്ലൂവിൻ്റെ തൊട്ട് ലൈറ്റ് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, പർപ്പിൾ ഷെയ്ഡാണ്, ഡാർക്ക് പർപ്പിൾ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നമ്മൾ ഇതുവരെ കാണാത്തൊരു ഷെയ്ഡാണ്, ഒരു പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീൻ ഒന്നും അങ്ങനെ അധികം കിട്ടാത്തൊരു കളറാണേ. അപ്പം നോക്കിക്കേ എത്ര കളേഴ്സായിട്ടുണ്ട് ഇപ്പം. അപ്പം അതേ നോക്കിക്കേ, പതിനഞ്ച് കളേഴ്സ് വരുന്നുണ്ട്. നെക്കിലുള്ള ബ്ലാക്ക് ഉൾപ്പെടെ പതിനഞ്ച് കളേഴ്സാണ്. ലാവിഷായിട്ടുള്ള എല്ലാ കളേഴ്സും ഉണ്ട്. അപ്പം ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള കമ്മലും മാലയൊക്കെയാണ്. അപ്പോൾ ഇനിയും നമ്മുടെ കയ്യിൽ രണ്ട് പാറ്റേൺസും മൂന്ന് പാറ്റേൺസും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്കതും കൂടെ കാണാവേ. അടുത്ത നോക്കിക്കേ, നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഓവറായിട്ട് കളർ എടുത്ത് നിൽപ്പില്ല, എന്നാൽ നല്ല പ്രിട്ടി ആയിട്ടുള്ള ഡിസൈനാണ്. ഒരു ഫ്ലോറൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, വൈറ്റ് സ്റ്റോൺസ് ഒക്കെ ആഡായിട്ട് വരുന്നുണ്ട്. നല്ല രസമുണ്ട്. നമുക്കിതൂടെ നെക്കിലിട്ടൊന്ന് കാണാം. നോക്കിക്കേ, നെക്കിൽ വന്നുമ്പോൾ നോക്കിക്കേ, നല്ല കമ്മലൊക്കെ അടിപൊളിയാണ്, സൂപ്പർ കമ്മലാണ്. ഇതെടുത്ത് കഴിയട്ടെ. നോക്കിക്കേ, നെക്കിൽ വന്നപ്പോൾ കണ്ട കമ്മലൊക്കെ ഭയങ്കര രസമുണ്ട് കാണാൻ. നല്ല കമ്മൽ മാത്രമായിട്ടാണെങ്കിലും നിങ്ങൾക്ക് പിന്നെ ഇടാനായിട്ട് പറ്റും. ഇരു ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിലും ഉണ്ട് ഒരുപാട് കളേഴ്സ്. നമ്മളപ്പോൾ കാണാത്തൊരു കളർ കാണാം ഇപ്പോഴേ. ദേ റാണി പിങ്ക്, റാണി പിങ്ക് നമുക്കിതിലൊന്നും വന്നിട്ടില്ല. റാണി പിങ്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ള കമ്മലാണ് വന്നേക്കുന്നേ. അപ്പം ടു സെവൻറ്റി റുപ്പീസിൻ്റെ കളക്ഷനാണ്. അപ്പം നേരത്തെ നിങ്ങൾ വാങ്ങിച്ച് വെച്ചു, ഒരു കുഴപ്പമില്ല. കാരണം പിന്നെ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഡിസൈൻസ് ആണോ വരുന്നത് അറിയത്തില്ല, അതോ ഇതിലും ഭംഗിയുള്ളോ ഒന്നും അറിയത്തില്ല. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എടുത്തോളുക. ഒരു പീസസേ ഉള്ളൂ, ഇതൊന്നും റീസ്റ്റോക്കബിൾ അല്ല. അടുത്ത നോക്കിക്കേ, റോയൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഷെയ്ഡ്. ദേ നല്ല ഭംഗിയുള്ള പിങ്കാണ്. ഇതൊരു എന്താ പറയുക, ഒരു സ്റ്റാൻഡേർഡ് സെറ്റിൽ വരുന്നൊരു കളറാണ് ഈ ഒരു പിങ്ക് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് അതിൻ്റെ എപ്പോഴും അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ട് വരുന്നൊരു കളറാണ് ഈ ഒരു പിസ്ത ഗ്രീൻ. പിന്നെ വരുന്നത് ഈ ഒരു മെറൂൺ, അതായത് മെറൂണിഷ് റെഡാണ്. ഇത് മെറൂണിനും റെഡിനും നിങ്ങൾക്ക് ഇടാൻ പറ്റും. അങ്ങനത്തെ ഒരു ട്രാൻസ്പെറൻറ്റ് സ്റ്റോൺസ് ആണ്. സൂപ്പറാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇടാം. ഇത് നിങ്ങൾ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു അപ്രിസിയേഷൻ കിട്ടും. ദേ അടുത്തത് ബ്ലൂ കളർ. പിന്നെ വരുന്നത് ദേ ഈ ഒരു ലാവൻഡറാണ്, ലാവൻഡർ ഷെയ്ഡ്.
നെക്സ്റ്റ് വരുന്നത് ദേ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൻ്റെ കൂടെ വൈറ്റ് സ്റ്റോൺസ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ ഒരു കോമ്പിനേഷൻ സൂപ്പറാണ്. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സിന് നല്ലതായിരുന്നു, പക്ഷേ ഇതിൻ്റെ വേറെ പീസ് ഇല്ലാഞ്ഞിട്ടാണ് അത് എടുത്തിട്ടത്. പക്ഷേ ഫലത്തിൽ ഇതും അതും ഒക്കെ ഒരുപോലെ ഇപ്പോൾ ഇതേ നമ്മുടെ ടീൽ ബ്ലൂ, ടീൽ ബ്ലൂവിൻ്റെ ഒരു ഡാർക്ക് ഷെയ്ഡ്. പിന്നെ വരുന്നത് ദാ pearl colour, pearl, white pearl. നല്ല രസമുണ്ട്. ഈ ഒരു പേളൊന്നും ഇങ്ങനെ ഓക്സിഡൈസിൽ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. Green colour. പിന്നെ വരുന്നത് രണ്ട് പർപ്പിളാണ് കേട്ടോ. ഈ രണ്ട് പർപ്പിൾ ഒരുമിച്ച് ഒരേപോലെ ഉള്ളത് കാണിക്കാനുള്ള കാരണം എന്താണെന്ന് മനസ്സിലായോ? ഇതിൻ്റെ കമ്മലുകൾ ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമ്മൽ സെലക്ട് ചെയ്തൊരു കുഞ്ഞ് കമ്മലാണ്, അതിൻ്റെ സ്റ്റഡിലാണ് കളറല്ലാത്തത്, അങ്ങനെ ഒരു ഡിസൈനാണ്. അപ്പം മൊത്തത്തിൽ ഇതിനും നല്ല ഒരുപാട് പതിനഞ്ച് കളേഴ്സ്, പതിനഞ്ച് സെപ്പറേറ്റ് ആയിട്ട് റിപ്പീറ്റായിട്ടൊന്നും വരാത്ത രീതിയിലാണ് വന്നേക്കുന്നത്. ടു സെവൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ ഒരു സെറ്റിൻ്റെ റേറ്റ്. അപ്പോൾ നല്ലൊരു കമ്മൽ ഉൾപ്പെടെ നമുക്ക് അത്യാവശ്യം കവർ ചെയ്ത് നിൽക്കുന്ന ഒരു വലുപ്പമുണ്ട് ആ കമ്മലിനും. അപ്പോൾ ഇനി നമുക്ക് രണ്ട് ഡിസൈൻ ഉണ്ട്, വേഗം കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കി കുറച്ച് ഹെവി ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾ എന്നെ പോലെ ഹെവി ഇഷ്ടപ്പെടുന്നവർക്കാണ് ഇത് ഇഷ്ടപ്പെടും. നല്ല ഭംഗിയുള്ള എടുപ്പുള്ള, അതായത് പ്രത്യേകിച്ച് ഹാങ്ങിങ്ങും ജിമിക്കും ഒന്നും ഇടണ്ട, നല്ല വലുപ്പമുള്ളൊരു കമ്മലാണ് ഇതിൻ്റെ പെയർ ചെയ്ത് വന്നേക്കുന്നത്. നമുക്ക് നെക്കിലിട്ട് നോക്കാം. നോക്കിക്കേ, നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമില്ലേ, കഴുത്ത് കവർ ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇച്ചിരി അങ്ങ് ഭംഗിയായിട്ട് ഇച്ചിരി കവർ ചെയ്ത് കിട്ടണം എന്നുള്ളവർ, അതുപോലെ സിമ്പിളായിട്ടുള്ള രസമുള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നമുക്ക് കാണാം. അടിപൊളി കളേഴ്സാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. റോയൽ ബ്ലൂ അതിൻ്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള കമ്മൽ. ഇതിങ്ങനെ കോയിൻ പോലുള്ള ഈ ഒരു എന്താ പറയുക ഒരു ഡിസൈൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗോപി ലോങ് ടൈപ്പിലെ സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ലാവൻഡർ കളറാണ്. അടുത്തത് ദാ വൈറ്റ്. അപ്പോൾ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണേ. കണ്ടോ, എല്ലാം നമ്മൾ ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ആണ്. അടുത്തത് ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു ടീൽ ബ്ലൂ ആണേ. ടീൽ ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. ടീൽ ബ്ലൂവും ടീൽ ഗ്രീനും ഉണ്ട്. ദേ കണ്ടോ, ഇത് ഗ്രീ ഇത് സാധാ ബ്ലൂ ആട്ടോ, നോർമൽ ബ്ലൂ, അതായത് സ്കൈ ബ്ലൂ. സ്കൈ ബ്ലൂവിൻ്റെ ഏത് ഷെയ്ഡിനും ഇടാം, ലൈറ്റിനും ഡാർക്കിനും ഒക്കെ ഇടാം. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ, സാധാ ഗ്രീൻ. പിന്നീട് വരുന്നത് ദേ പിസ്ത ഗ്രീൻ ആണേ, പിസ്ത ഗ്രീൻ. അടുത്തത് നോക്കിക്കേ, ലാ പർപ്പിൾ ഷെയ്ഡ്, ഡാർക്ക് പർപ്പിൾ. നല്ല രസമുണ്ട്. ഇതൊക്കെ ഈ ഒരു ഡിസൈനിൽ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഇതാ പിസ്ത, സോറി ടീൽ ഗ്രീനും ടീൽ ബ്ലൂവും കണ്ടോ, ആ ഒരു ഡിഫറൻസ്. നിങ്ങളുടെ ഏത് കളറാണോ അതനുസരിച്ച് നിങ്ങൾ എടുക്കുക. നെക്സ്റ്റ് വരുന്നത് ദേ റെഡ്, മെറൂണിഷ് റെഡാണ്. മെറൂണിനും റെഡിനും നിങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ ഒരു ഓക്സിഡൈസ്ഡ് ബീഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പാറ്റേൺ ആയിരിക്കും ഇത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ പറഞ്ഞ ഒരു പിങ്കാണ്, ഒരു ഓണിയൻ പിങ്ക്, ലൈറ്റ് പിങ്ക് എല്ലാത്തിനും ഇടാം. അതേപോലെ ദേ നെക്സ്റ്റ് വരുന്നത് ഇതിലും ഇതും അധികം വന്നിട്ടില്ല കളറ്, റാണി പിങ്കാണേ. കണ്ടോ, റാണി പിങ്ക്.
നെക്സ്റ്റ് വരുന്നത് ഇതാ നമ്മളുടെ പേള്, വൈറ്റ് പേൾസ് ആണ്. അടിപൊളിയാണ് വൈറ്റ് പേളുമായിട്ട് മിക്സ് ചെയ്ത് വരുമ്പം. അപ്പോൾ ഇതിലും പതിനഞ്ച് ഡിസൈൻസ്, പതിനഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള നിങ്ങൾ പെട്ടെന്ന് തന്നെ order ചെയ്തൊന്നും നമുക്ക് റീസ്റ്റോക്ക് കിട്ടത്തില്ല. ഇനി വരുന്ന വേറെ വേറെ ഡിസൈൻസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ ഒരു സെറ്റാണിത്. ഇനി ഒരൊറ്റ ഒരു ഡിസൈനൂടെ നമുക്ക് കാണാനുള്ളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറിനെ നമുക്ക് വേഗം കാണാം. അപ്പോൾ അതേ നോക്കിക്കേ, നെക്സ്റ്റ് ഡിസൈൻ ദേ ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കമ്മൽ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനിലാണ് ഇതിൻ്റെ ബേസ് വന്നേക്കുന്നത്. സ്റ്റഡിലും അത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നെക്കിൽ വെച്ച് നോക്കാവേ. അതേ നോക്കിക്കേ, കണ്ടോ, നല്ല ഭംഗിയായിട്ട് കവർ ചെയ്ത് നിൽപ്പുണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണേ.
അവിടെ ഇരുന്ന മുട്ടായി.
നെക്സ്റ്റ് നോക്കിക്കേ, ബ്ലാക്ക് ആണേ, ബ്ലാക്ക്. അടുത്തത് ഗ്രീൻ ആണേ. ദേ നെക്സ്റ്റ് വൺ ഗ്രീൻ ആണേ, ഗ്രീൻ കളർ. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ സ്റ്റോണ് കൂട്ടി കൂടെ കൂട്ടത്തിൽ വന്നിട്ടുണ്ട്. ബ്ലൂ കളർ, റോയൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് ദൈ ഒരു ലാവൻഡർ കളർ, ലാവൻഡർ. ടു നയൻറ്റിയുടെ കളക്ഷൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത നോക്കി, ഇതൊരു ടീൽ ഗ്രീനാണ് കേട്ടോ, ടീൽ ഗ്രീൻ കളറാണ്. നിങ്ങൾക്കിത് അക്വാ ഗ്രീനായിട്ടും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങളിതൊക്കെ ഒന്ന് ട്രോ കോൺട്രാസ്റ്റിൻ്റെ കൂടെ കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരണം കേട്ടോ നിങ്ങളൊക്കെ. ഇത് ടീൽ ബ്ലൂ ആണേ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, ഈ ഒരു എന്താണ് അടുത്ത നോക്കിക്കേ, ഒരു മിക്സ് ആണ്, റൂബി എമറാൾഡ് മിക്സ് ആണ് വരുന്നത്. എല്ലാം ടു നയൻറ്റി ആണ്. നമ്മളുടെ ഈ വീഡിയോയിൽ ഇതാണ് ഏറ്റവും കൂടിയ റേറ്റ് വരുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നോക്കിക്കേ, നല്ല കണക്റ്റഡ് കണക്റ്റഡ് ഇത് ചെയിൻ ചെയിൻ അല്ല വന്നേക്കുന്നത്, നല്ല കണക്റ്റഡ് കണക്റ്റഡ് ആയിട്ട് പീസസിലാണ് വന്നേക്കുന്നത്. ഇത് പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഒരു സ്കൈ ബ്ലൂ ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു പിസ്ത ഗ്രീൻ ആണേ. നെക്സ്റ്റ് വരുന്നത് ഗ്രീനാ കേട്ടോ, ഗ്രീൻ കളർ. അടുത്തത് പിങ്ക് ഷെയ്ഡാ കേട്ടോ, ലൈറ്റ് പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ദേ റൂബി മാത്രമായിട്ട് വരുന്നതാണ്. Last one not the least, they pearl, white pearls ആഡായിട്ട് വരുന്നത്. ഇത് നല്ല നെക്ക് കവറായിട്ട് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ആയിട്ട് ഈ ഒരു ഷീറ്റിലായിട്ട് അതിങ്ങനെ ഒരു രീതിയിൽ വന്ന് നിൽക്കുന്നത്. അപ്പം നോക്കിക്കേ, എല്ലാവർക്കും ഇടാൻ പറ്റുന്ന കിടിലനായിട്ടുള്ള കളക്ഷൻസാണ്. നല്ല ഓക്സിഡൈസ്ഡ് പാറ്റേൺ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഓക്സിഡൈസ്ഡ് കമ്മലുകളും മാലകളും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പെട്ടെന്ന് തന്നെ order ചെയ്യുക. ഈ ഓർഡറിൻ്റെ ഇതനുസരിച്ചായിരിക്കും നമ്മളിതിൻ്റെയൊക്കെ പുതിയ പുതിയ കളക്ഷൻസ് കൊണ്ടുവരുന്നത്. അടുത്ത ഓർഡറിലൊക്കെ നമുക്ക് കൂടുതൽ ഇത് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള കളക്ഷൻസ് മാത്രമാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. നല്ല ഹെവി ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സ് അനുസരിച്ച് സോർട്ട് ചെയ്ത് ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ order ചെയ്യുക. വരുന്ന വീഡിയോ കാണാം. ബൈ ബൈ.